മാതൃഭൂമി ചർച്ചയിൽ സ്വരാജിന്റെ തോൽവിയെ പരിഹസിച്ച ചാമക്കാലയെ ഒന്ന് ഗ്രിൽഡടിച്ച് ഷവായിയാക്കി വിട്ടിട്ടുണ്ട്. ജയിക്കായിരുന്നു ഇടതുപക്ഷ പ്രതിനിധി, പിന്നെ പറയണ്ടല്ലോ. സ്വരാജ് സ്വന്തം പഞ്ചായത്തിലും സ്വന്തം വാർഡിലും സ്വന്തം നാട്ടിലും തോറ്റു എന്ന രീതിയിലൊക്കെ പരിഹസിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളെ ആക്ഷേപിക്കുന്നതിൻ്റെ സർവ്വസീമയും ലംഘിച്ചു പോയപ്പോൾ തിരിച്ച് അതേ ഗ്രാവിറ്റിയിലുള്ള മറുപടി കൊടുക്കണം. അങ്ങനെയാണ് സ്വന്തം പഞ്ചായത്തിലും വാർഡിലും നാട്ടിലും പോലും തോറ്റ രാഹുൽ ഗാന്ധിയെ വയനാട് കൊണ്ടുവന്ന് ഒളിപ്പിച്ച് നിർത്തി വിജയിപ്പിച്ച ചരിത്രമെടുത്തങ്ങ് വെളിയിലിട്ട് കൊടുത്തത്. ആ ഗ്രില്ലടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിക്ക് ചിലപ്പോൾ ചില ഇളക്കമൊക്കെ ഉണ്ടാകും. സ്വാഭാവികമായിട്ട് അതിനകത്ത് കിടക്കുന്ന ആ കൊഴുപ്പെല്ലാം പുറത്തോട്ട് പോകുമ്പോൾ ചെറിയ ഞെരുക്കമൊക്കെ ഉണ്ടാകുന്നത് പോലെ ഇരുന്ന് വെന്ത് വെണ്ണീറായി പോകുന്ന ചാമക്കാലയെ കാണാൻ എത്ര മനോഹരം.
ഇത്രയും വലിയ കാൻഡിഡേറ്റ് ആണെന്ന് നിങ്ങൾ വലിയ പിന്നെ ക്യാൻവാസിലേക്ക് പകർത്തിയിട്ടും എം സ്വരാജ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഈ പറയുന്ന ഏഴ് പഞ്ചായത്തിലും ഒരു മുനിസിപ്പാലിറ്റിയിലും ഉൾപ്പെടെ ഒരു പഞ്ചായത്തിൽ മാത്രം നൂറ്റി പതിനെട്ട് വോട്ടിന്റെ ലീഡ് മേടിച്ചൊഴിച്ചാൽ ബാക്കി ആറ് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും പുറകെ പോയില്ലേ? അദ്ദേഹത്തിന്റെ അദ്ദേഹം ജനിച്ച ബൂത്തിൽ പുറകെ പോയില്ലേ? അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്തിൽ പുറകെ പോയില്ലേ? അതിനപ്പുറം എന്താ വേണ്ടത്?
അദ്ദേഹം അങ്ങേയറ്റം ആക്ഷേപകരമായ രീതിയിൽ അദ്ദേഹം പറയുന്നു, ജനിച്ച നാട്ടിൽ ജനിച്ച മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടതായി വന്നില്ലേ? ഇപ്പൊ ഞാൻ സത്യസന്ധമായി നമ്മളെല്ലാവരും രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു വ്യക്തി ജനിക്കുന്ന നാട്, അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന പഞ്ചായത്ത്, അദ്ദേഹത്തിന്റെ മണ്ഡലം, അങ്ങനെയൊക്കെ നിലയിൽ അങ്ങേയറ്റം വ്യക്തി കേന്ദ്രീകൃതമായിട്ടാണോ അങ്ങ് നമ്മൾ രാഷ്ട്രീയത്തെ കാണേണ്ടത്? വ്യക്തി കേന്ദ്രീകൃതമായി ജനിച്ച നാടും ജനിച്ച ഗ്രാമപഞ്ചായത്തും ജനിച്ച മണ്ഡലവും ഒക്കെ വെച്ചിട്ട് രാഷ്ട്രീയത്തെ വിലയിരുത്തുകയാണെങ്കിൽ ആരോടൊക്കെ എവിടേക്കൊക്കെ ഫ്ലൈറ്റ് പിടിച്ച് രാജ്യം വിടാൻ പറയേണ്ടതായിട്ട് വരും? ഭൂഖണ്ഡാതിർത്തി പുറത്ത് പറഞ്ഞു വിടേണ്ട വരുന്ന എം പിമാർ ഇന്ത്യയിലുണ്ടായിരിക്കില്ലേ? അത് ഏത് പാർട്ടിയുടെ നേതാക്കന്മാരാണെന്ന് കോൺഗ്രസ് പ്രതിനിധിയെ ഞാൻ ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ടോ? അപ്പോ എന്നേക്കാൾ മുതിർന്ന പ്രായവും അനുഭവവും അറിവുമുള്ള ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി ജനിച്ച നാടും പഞ്ചായത്തും വെച്ചിട്ട് രാഷ്ട്രീയത്തെ വിലയിരുത്താൻ തുടങ്ങിയാൽ കോൺഗ്രസിന്റെ പുകൾപ്പറ്റ ഒറ്റ നേതാക്കന്മാരും ഈ നാട്ടിലേക്ക് വണ്ടി പിടിച്ച് വരാൻ കഴിയില്ല. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം. ഒരു വിരൽ ഇങ്ങോട്ട് ചൂണ്ടുമ്പോൾ നാലും സ്വന്തം നെഞ്ചിലേക്കാണെന്ന് കോൺഗ്രസ് പ്രതിനിധി അല്പം ചരിത്രാവബോധവും മര്യാദയും വിവേകവും ഉണ്ടെങ്കിൽ അങ്ങ് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ജനിച്ച നാടിനെ കുറിച്ച് പറയുന്നു അല്ലേ? ജനിച്ച മണ്ഡലത്തെ കുറിച്ച് പറയുന്നു അല്ലേ? മുതുമുത്തച്ഛൻ മുതൽ മുത്തശ്ശി മുതൽ മാതാപിതാക്കൾ മുതൽ തലമുറ തലമുറ കൈമാറി കൊടുത്ത മണ്ഡലത്തെ ജനങ്ങൾ മുച്ചൂടുകൂടി മുടിപ്പിച്ച് ഇങ്ങോട്ടേക്ക് പാഴ്സൽ ചെയ്ത് വിട്ട നേതാവിനെ എങ്ങനെ വിളിക്കും?
കുരു പൊട്ടുന്നോ?
ജനിച്ച മണ്ഡലത്തെ മുടിപ്പിച്ചവനെ, അല്ലെങ്കിൽ മുത്തശ്ശി മുതൽ മുതുമുത്തച്ഛൻ മുതൽ മാതാപിതാക്കൾ മുതൽ ജയിപ്പിച്ച് ഇങ്ങോട്ട് തന്ന മണ്ഡലത്തെ നാമാവശേഷമാക്കിയവനെ അങ്ങനെയാണോ എ സി സി യോഗത്തിൽ ലീഡർ ഓഫ് ഒപ്പോസിഷനെ നിങ്ങൾ വിളിക്കാറുള്ളത്? അങ്ങനെയാണോ അദ്ദേഹത്തിന്റെ തോൽവി നേരിട്ട പെൺ ഹിറ്റ്ലറായിരുന്ന നേതാവിനെ നിങ്ങൾ വിളിക്കാറുള്ളത്? അതുകൊണ്ട് ദയവ് ചെയ്ത് രാഷ്ട്രീയത്തെ വിലയിരുത്താൻ കോൺഗ്രസ്
ഞാൻ പുതുപ്പള്ളിയിൽ ജയിക്ക് തോറ്റതിനെ കുറിച്ചല്ല പറഞ്ഞത്.
ശരി ശരി, അല്ല ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഞാൻ അങ്ങേക്ക് അവസരം തരാം, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ.
മര്യാദയാണോ അങ്ങ് പരിശോധിക്കുക. ഇത് ഇത് മര്യാദയാണോ എന്നങ്ങ് പരിശോധിക്കുക. ഏ
ശരി, പറയൂ ശ്രീ ജയ്ക്ക്, കംപ്ലീറ്റ് ചെയ്യൂ.
ആ ഇത്രയേ ഉള്ളൂ. അങ്ങേക്ക് ഇത് പൊള്ളുവെന്ന് എനിക്കറിയാം. കാരണം എന്താണ്, ഒരു ചർച്ചയിൽ വന്നിരിക്കുമ്പോ എന്തും മര്യാദ കെടും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികൾക്കെതിരെ പറയുക, തിരിച്ചതേ അളവുകൾ വെച്ച് അങ്ങ് എന്തിനാണ് പിന്നെയും പിന്നെ ഇടപെടുന്നത്?
എനിക്ക് പൊള്ളില്ല, എനിക്ക് പൊള്ളില്ല.
അങ്ങേക്ക് പ്രയാസമുണ്ടോ?
വാ, ഞാൻ പറയാം.
ഞാൻ അങ്ങേ വേറെന്തെങ്കിലും വ്യക്തിപരമായി പറഞ്ഞില്ലല്ലോ. അങ്ങയുടെ അതേ മാരകം വെച്ച് തിരിച്ചു പറഞ്ഞാൽ ഇന്ത്യയിലെ പുകഴ്പറ്റ പാരമ്പര്യം തലമുറ തലമുറയായി അവകാശപ്പെടുന്ന ജനനാധികാരം എന്നതുപോലെ തറവാടിത്വം കുടുംബാധികാരവും എന്നതുപോലെ രാഷ്ട്രീയത്തെ സ്വയം നിർണയ അവകാശമായി സ്വീകരിച്ചിട്ടുള്ള പല പ്രമുഖന്മാർക്കും പല പ്രമുഖകൾക്കും പൊള്ളും.
ശരി,
അതുകൊണ്ട് ഞാൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ അപഹസിക്കാൻ ആ മാനകം സ്വീകരിച്ചാൽ ഫ്ലൈറ്റ് പിടിച്ച് വിമാനം ചാർട്ടർ ചെയ്ത് രാജ്യാതിർത്തികളും ഭൂഖണ്ഡാതിർത്തികളും പറന്ന് ആളുകൾക്ക് ഇന്ത്യ വിട്ട് പോകേണ്ടതായി വരും. അതുകൊണ്ട് ആ മാനകം ദയവ് ചെയ്തെടുത്ത് ഇങ്ങോട്ട് വെക്കല്ല. എട്ടായിട്ട് മടക്കി എന്ന് വെക്കാൻ ഞാൻ പറയില്ല. പിന്നെ സാംസ്കാരിക നായകന്മാരെ കുറിച്ച്
ഇടതുപക്ഷത്തിന്റെ കുഴലൂത്തുകാരായ ചില സാംസ്കാരിക നായകന്മാർ, ഞാൻ എനിക്ക് അവിടെ വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ സ്വരാജിന് വോട്ട് ചെയ്തേനെ, അങ്ങ് പ്രഖ്യാപനമായിട്ട് ഇറങ്ങല്ലേ? എന്നിട്ട് എന്തായി ഇപ്പോ?
അല്ല അല്ല അവിടെ ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അല്ല അതിനിപ്പോ ഇടതുപക്ഷക്കാരായ സാംസ്കാരിക നായകർ അവർക്ക് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്ന ആവശ്യപ്പെടുന്നതായി കണ്ടാൽ പോരെ.
അങ്ങനെയുള്ളവരെ വിമർശിക്കുക തന്നെ ചെയ്യും. അവർ ഇടതുപക്ഷത്തിന്റെ കുഴലൂത്തുകാർ തന്നെയാണ്. അതിന്റെ പേരിൽ എനിക്ക് വ്യക്തിപരമായി അല്ല എന്താ
ഇപ്പൊ കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള സാംസ്കാരിക നായകർ അവിടെ ആര്യാടന് വേണ്ടി ആവശ്യപ്പെട്ടല്ലോ.
ആയിക്കോട്ടെ,
കൽപ്പറ്റ നാരായണൻ, അതുപോലെ തന്നെ കെ ജി എസ്, ജയദേവിക, അങ്ങനെ എത്രയോ ആളുകൾ. ഇപ്പൊ കോൺഗ്രസ്സുകാരായ അല്ലെങ്കിൽ നിങ്ങളോട് ആഭിമുഖ്യമുള്ള സാംസ്കാരിക നായകർ ആര്യാടന് വേണ്ടി വോട്ട് പിടിക്കട്ടെ, അപ്പുറത്തുള്ള ആളുകൾ അവർക്ക് വേണ്ടി വോട്ട് പിടിക്കട്ടെ, അത്രയല്ലേ ഉള്ളൂ.
അല്ല ഞാൻ
ഞങ്ങൾക്ക് വിമർശനമില്ലേ? വിമർശനം രേഖപ്പെടുത്തുന്നതിന് അന്തസ്സുള്ള ഭാഷയുണ്ട്, അന്തസ്സുള്ള മാനകങ്ങളും ഉപാധികളുമുണ്ട്. കൽപ്പറ്റ നാരായണനെ, എം എൻ കാരശ്ശേരിയെ, ടി എഫ് മാത്യൂസിനെ ഞങ്ങൾ എന്താ തിരിച്ചു പറയേണ്ടത്? അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടോ ഇതാ ഒരു കോൺഗ്രസ് കുഴലൂത്തുകാരൻ, ഇതാ ഒരു യു ഡി എഫ് അടിമ, അങ്ങനെ ഞങ്ങൾ പറയണോ? അങ്ങയുടെ പാഠപുസ്തകശാലയിൽ നിന്നല്ല രാഷ്ട്രീയം പഠിച്ചത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ആരും മരിക്കുന്നിടം വരെ കോൺഗ്രസ് ആയിരിക്കണമെന്ന് ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടുള്ള പപ്പേട്ടൻ മുതൽ ആദരണീയനായ മലയാള സാഹിത്യ ലോകത്തിന്റെ പ്രതീകങ്ങളായിട്ടുള്ള കാരശ്ശേരി മാഷയും അതേപോലെ തന്നെ ടി എഫ് മാത്യൂസിനെയും കൽപ്പറ്റ നാരായണനെയും ഒന്നും ഞങ്ങളാരും അടിമയെന്നോ കുഴലൂത്തുകാരനെന്നോ ഞങ്ങൾ വിളിക്കില്ല.
ശരി ശരി
അപ്പോ രാഷ്ട്രീയ വിമർശനം എങ്ങനെ നടത്തണമെന്നതിനെ സംബന്ധിച്ച് അങ്ങ് കുറച്ചുകൂടെ പഠിക്കണം. എന്റെ കയ്യിൽ നിന്ന് പഠിപ്പിക്കാൻ ഞാൻ ആളല്ല. അങ്ങ് സൗകര്യം കിട്ടുമ്പോൾ പണ്ഡിറ്റ് നെഹ്റു ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ അധികായന്മാരിൽ നിന്ന് അങ്ങ് പഠിക്കണമെന്നുള്ളതാണ് എനിക്കതിനെ സംബന്ധിച്ച് അഭ്യർത്ഥിക്കാനുള്ളത്. തുടർഭരണത്തിന് തുടർച്ചയില്ലാതാകുമോ? രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർണമായ വിജയം കൈവരിക്കപ്പെട്ടപ്പോൾ ആദരണീയനായ കോൺഗ്രസ് പ്രതിനിധിയുടെ ഉറ്റ സ്നേഹിതനായ നേതാവ് ഒരു ആലപ്പുഴയിലെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം പറഞ്ഞു, മുഖ്യമന്ത്രിയായിരിക്കാൻ എന്റെ സ്വപ്നമായിരുന്നു, പക്ഷെ നടന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പ് വിജയം കണ്ടപ്പോ ഞാൻ അങ്ങ് ആഗ്രഹിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കളയാവുന്ന. ഇപ്പൊ അദ്ദേഹം പ്രതിപക്ഷ നേതൃതാരയിൽ പോലുമില്ല. അതുകൊണ്ട് ഇത്തരം ആഗ്രഹങ്ങൾ പല ചെറുതും വലുതുമായ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നവരുണ്ടായിരുന്നു. ഇരിക്കട്ടെ, ഞാൻ അതിനെയൊന്നും തള്ളിക്കളയുന്നില്ല.
ശരി
താൽക്കാലികമെങ്കിലും ഈ തിരിച്ചടിയെ അതായി തന്നെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇതിൽ നിന്ന് ഉൾക്കൊണ്ടേണ്ട പാഠത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വർദ്ധിത വീര്യത്തോടുകൂടെ ഇടതുപക്ഷ വിരുദ്ധ ദുഷ്ടശക്തികളെ തകർത്തുകൊണ്ട് തന്നെ സഖാവ് എം സ്വരാജ് ഉൾപ്പെടെയുള്ള നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ഇടതുപക്ഷം ഈ ചരിത്ര തുടർഭരണത്തിന്റെ തുടർച്ച സൃഷ്ടിക്കാൻ വീണ്ടും ഇവിടെ തന്നെ വരും.
ശരി ശരി
എവിടെയും ആരും ഒളിച്ചോടാൻ പോകുന്നില്ല. പാർലമെന്റിലോ പഞ്ചായത്തിലോ തോറ്റാൽ ഈ പരിപാടി അവസാനിപ്പിച്ച് പോകുന്ന സമീപനം കോൺഗ്രസിനും യു ഡി എഫിനും കാണും. ആ അളവുകൾ ഞങ്ങളുടെ അടുക്കലേക്ക് വെച്ച് ഞങ്ങളെ അളക്കല്ല.
ശരി.
ഞങ്ങളുടെ അടിസ്ഥാന ജീവിത ലക്ഷ്യം ഇതല്ല. ദയവായി അങ്ങ് മനസ്സിലാക്കണം.
ജെയ്ക്കിന്റെ തോൽവിയെ കൂടി ചാമക്കാല പരിഹസിക്കുന്നുണ്ടായിരുന്നു. ഒരുമാതിരി കാളവർത്തമാനമെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം പത്തനാപുരത്ത് തോറ്റ് തുന്നം പാടിയ മഹാനാണ് മറ്റൊരാളുടെ തോൽവിയെക്കുറിച്ച് പറയുന്നത്. സ്വന്തം കാര്യത്തെക്കുറിച്ചൊക്കെ മറന്നിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്കാനും ഒപ്പം സാംസ്കാരിക നായകരെ സ്വന്തം പാളയത്തിൽ വന്ന് അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവരെല്ലാം മഹാന്മാർ. ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സാംസ്കാരിക നായകർ ഇറങ്ങി പ്രവർത്തിച്ചാലോ അഭിപ്രായം പറഞ്ഞാലോ കോൺഗ്രസിന്റെ സതീശൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച വാചകം കുഴലൂത്ത്, അതിനും കൊടുത്തു വൃത്തിക്ക് നല്ല മറുപടി. എല്ലാം കൂടി ജയിച്ച ആവേശത്തിൽ വന്ന് ഭേഷ വാങ്ങിക്കൂട്ടി തേഞ്ഞു പോകുന്നൊരവസ്ഥയിലായി പോയിട്ടുണ്ട്. ഒരു പരാജയം കൊണ്ട് ഇടതുപക്ഷം അങ്ങ് തീർന്നു പോയി, അല്ലെങ്കിൽ സ്വരാജ് കഴിഞ്ഞു പോയി എന്നൊക്കെ ഡയലോഗ് അടിച്ചുകൊണ്ട് ആത്മവിശ്വാസം തകർത്ത് കളയാം, അല്ലെങ്കിൽ അത് വെച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ വന്ന് ഇടതുപക്ഷത്തിനെ പത്ത് പുലഭ്യമോ ആക്ഷേപമോ പറഞ്ഞ് അവരെ ഒന്ന് ബാക്ക് ഫുട്ടിലാക്കാമെന്നുള്ള തന്ത്രമാണ് പയറ്റാൻ വന്നത്. എന്തിനേറെ പറയണം, കുഴിമന്തി അടിക്കുന്ന കോഴിക്ക് പോലും ഒരുപക്ഷെ ഈ അവസ്ഥ വരില്ല. ഒരുമാതിരി ട്രെയിൻ കയറിയ കാളയുടെ അവസ്ഥയായിരുന്നു ചാമക്കാലയ്ക്കെന്ന് പറയേണ്ടി വരികയാണ്. ആ അവസ്ഥയിൽ ഉരിച്ചെടുത്ത് മാതൃഭൂമി ഫ്ലോറിൽ തന്നെ തലകീഴായി തൂക്കിയിട്ട രീതിയിലാണ് ജയ്ക്ക് മറുപടി പറഞ്ഞു വെച്ചുകൊടുത്തത്.